നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള ഫെബ്രുവരി മാസത്തെ അറിയിപ്പെത്തി. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായം വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ ഗുണഭോക്താക്കളോടൊപ്പം അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവരിൽ ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അഞ്ചിനം പെൻഷൻ സ്കീമുകളിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വാർഡ് അടിസ്ഥാനമാക്കിയുള്ള ഭൗതിക സാഹചര്യ പരിശോധന കൂടി ആരംഭിച്ച സാഹചര്യത്തിൽ പെൻഷൻ പട്ടികയിൽ നിന്നും നിലവിൽ പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ അർഹതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനവുമുണ്ടാവും. ഫെബ്രുവരി മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് സാമ്പത്തിക ധനസഹായം എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷനോടൊപ്പം കേന്ദ്രവിഹിതം കൂടി എത്തിച്ചേരുകയാണ്. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രവിഹിതം എത്തിച്ചേരുക. അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രം തുക കൈമാറുക. ഒരു സ്വിച്ച് ഓൺ പ്രക്രിയയിലൂടെ പ്രധാനമന്ത്രി നേരിട്ടാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക നിക്ഷേപിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ പ്രോസസ്സിംഗ് നടപടികൾ ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസം ഇരുപത്തിനാല് മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്ന് തുടങ്ങുമെന്ന് നേരത്തെ തന്നെ കൃഷി വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. രണ്ട് പദ്ധതികളിലും അംഗങ്ങളായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തിൽ പെൻഷൻ ഇനത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയും കേന്ദ്ര സഹായമായി രണ്ടായിരം രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആകും. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ വിവിധ ഇനം പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വാർഡ് തല പരിശോധനകളും ആരംഭിച്ചിരിക്കുകയാണ്. സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി അനർഹരെ കണ്ടെത്താനാണ് സർക്കാർ നീക്കം. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. നിലവിൽ kshema pension കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾക്കും പുതിയ പെൻഷന് അപേക്ഷ വെച്ച ഗുണഭോക്താക്കൾക്കും സോഷ്യൽ ഓഡിറ്റിംഗ് ബാധിക്കും. പെൻഷൻ ഗുണഭോക്താക്കളുടെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ നേരിട്ടെത്തും. രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുകൾ, നാല് ചക്ര വാഹനമുള്ള വീടുകൾ, എയർ കണ്ടീഷൻ ചെയ്ത വീടുകൾ, സർക്കാർ അർദ്ധ സർക്കാർ പെൻഷനുകൾ കൈപ്പറ്റുന്ന വീടുകൾ, ഒരു ലക്ഷം രൂപയിൽ കവിഞ്ഞ വാർഷിക വരുമാനമുള്ളവർ തുടങ്ങിയ മാനദണ്ഡങ്ങളാണ് സർക്കാർ കർശനമായി പരിശോധിക്കുന്നത്. ആരെങ്കിലും അനർഹമായി പെൻഷൻ തുക കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കെതിരെയുള്ള പരാതികളും തദ്ദേശ വകുപ്പുകളെ അറിയിക്കാവുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.